ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ സൗണ്ട് പോയിട്ടുണ്ട്. വീഡിയോ പറയുന്നത് എന്തെങ്കിലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ന്യൂ മോഡൽ ഇമ്പോർട്ടഡ് ചാംസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പം അത് നോക്കിയിട്ട് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ ഹായ് അയക്കുമ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതിൽ ഇതിൻ്റെ പ്രൈസും പിന്നെ ഏതൊക്കെ കളറാണ് ഉള്ളത് എന്നുള്ളതും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇതേപോലത്തെ ചാംസ് മാത്രമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഇതൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ചെയിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. പിന്നെ അതിൻ്റെ ഹുക്കും അതുപോലെ തന്നെ ഹുക്കിൻ്റെ കൊളുത്തും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ട്. അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റും ഉണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ ബഷീർ ബഷീറിൻ്റെ സുഹാനൊക്കെ സെയിൽ ചെയ്യുന്ന ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കണ്ടിട്ടില്ലേ? അതിലൊക്കെയുള്ള അടിപൊളി പിന്നെ ലോക്കറ്റാണ് ഇതൊക്കെ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഒരിക്കലും പിന്നെ കംപ്ലൈൻറ്റ് വരാത്ത ടൈപ്പ് ലോക്കറ്റാണ് കേട്ടോ ഇതൊക്കെ ഉള്ളത്.